അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബു. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറയുന്നത് കേൾക്കുന്നതും സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാനും നന്മകളെ പ്രചരിപ്പിക്കാനും സർവശക്തനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം സത്യവിശ്വാസികളായ ആളുകൾ തമ്മിൽ കാണുമ്പോൾ ഹസ്തദാനം നിർവഹിക്കാറുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ ഒരു കൂലി എത്രയാണ്? അഥവാ വിശ്വാസികൾ തമ്മിലുള്ള ഒരു അഭിവാദ്യമാണല്ലോ സലാം പറയൽ, അസ്സലാമു അലൈക്കും എന്ന് പറയൽ. അത് തമ്മിൽ നമ്മൾ സലാം പറഞ്ഞ് കൈമാറുമ്പോൾ തിരിച്ചു വഅലൈക്കും അസ്സലാം എന്ന് പറയുമ്പോൾ വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് വർദ്ധിപ്പിക്കൽ വളരെ പുണ്യമുള്ളതാണ്. നമ്മൾ ഹസ്തദാനം നിർവഹിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു മഹത്വം, അഥവാ പുരുഷന്മാർ തമ്മിൽ സ്ത്രീകൾ തമ്മിലൊക്കെ മുസാഫാത്ത് ചെയ്യാലോ, അന്യ പുരുഷന്മാരും സ്ത്രീകളും മുസാഫാത്ത് ഹസ്തദാനം ചെയ്യാൻ പാടില്ല ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് ഇമാം ബൈഹഖി രേഖപ്പെടുത്തുകയാണ്. പ്രസിദ്ധനായ സ്വഹാബി വരൻ ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു ആണ് നിവേദകൻ. റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ മുഅ്മിന തീർച്ചയായും വിശ്വാസി ഇദാ ലഖിയൽ മുഅ്മിന, മറ്റൊരു മുഅ്മിനെ കണ്ടുമുട്ടിയാൽ, ഫസല്ലമ അലൈഹി, അവൻ്റെ മേൽ സലാം പറയുകയും ചെയ്താൽ, വ അഖദ ബിയദിഹി, എന്നിട്ട് അവൻ്റെ കൈ പിടിച്ചു, ഫസാഫഹു, എന്നിട്ട് ഹസ്തദാനം നിർവഹിച്ചു, മുസാഫഹത്ത് കൊടുത്തു. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, തനാസറത്ത് ഖതായാഹുമാ, അവർ രണ്ടുപേരുടെയും ദോഷങ്ങൾ കൊഴിഞ്ഞു വീഴും. കമാ യതനാസറു വറകുശജരി, മരത്തിൽ നിന്ന് ഇല എങ്ങനെ വീഴുന്നുവോ അതുപോലെ അവൻ്റെ ദോഷങ്ങൾ അവനിൽ നിന്ന് കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എത്ര സുന്ദരമായൊരാശയമാണ് ഈ പറഞ്ഞത്. അള്ളാഹിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചെന്ന എല്ലാ സന്ദേശങ്ങളും പ്രിയപ്പെട്ടവരെ നമ്മളുടെ ഇരുലോക വിജയത്തിന് വേണ്ടിയാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയവരാണ്. അത് ഉറപ്പിക്കണം നമ്മൾ. അതിൽപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ദോഷങ്ങൾ രണ്ടാൾ തമ്മിൽ കണ്ടുമുട്ടുന്നു, സലാം പറഞ്ഞ് ഹസ്തദാനം നിർവഹിക്കുമ്പോൾ രണ്ടാളുടെയും ദോഷങ്ങളിങ്ങനെ കൊഴിഞ്ഞു വീഴുകയാണ്. ഉപമയും റസൂലുള്ള പറഞ്ഞു, മരത്തിൽ നിന്ന് ഇല വീഴുന്നത് പോലെ, ഉണങ്ങിയ ഇലകൾ മരത്തിൽ നിന്ന് വീഴുന്ന പോലെ പാപങ്ങളിങ്ങനെ കൊഴിഞ്ഞു വീണ്ടുകൊണ്ടിരിക്കും. ത്വബ്റാനി രേഖപ്പെടുത്തുന്ന മറ്റൊരു ഹദീസ് നമുക്ക് ഇതിനോടുകൂടെ ചേർത്ത് വായിക്കാം. അനസ് റളിയല്ലാഹു അൻഹുവാണ് പറയുന്നത്, കാന അസ്ഹാബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് തങ്ങളുടെ സ്വഹാബത്തിൻ്റെ ഒരു രീതിയും ഒരു സ്വഭാവവും എന്തായിരുന്നു? ഇദാ തലാക്കൗ, അവർ കണ്ടുമുട്ടിയാൽ, പരസ്പരം കണ്ടുമുട്ടിയാൽ, തസാഫഹു, അവർ പരസ്പരം ഹസ്തദാനം നിർവഹിക്കും. ഇതാണ് അവരുടെ പതിവ്. വൈദാ കദിമു മിൻ സഫരിൻ, എന്നാൽ ഒരു യാത്രയിൽ നിന്ന് അവർ മുന്നിട്ട് വന്നാലോ, ആരെങ്കിലും ഒരാൾ യാത്ര കഴിഞ്ഞു വന്നു, ഹജ്ജ് യാത്ര, ഉംറ യാത്ര, അതുപോലെ കച്ചവട യാത്ര, ഇങ്ങനെ ഹലാലായ എന്ത് യാത്രയാണെങ്കിലും ആ യാത്ര കഴിഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തെ തആനഖു, അവർ പരസ്പരം ആലിംഗനം ചെയ്യും. യാത്ര കഴിഞ്ഞ് വരുന്ന ആള് ആലിംഗനം ചെയ്യൽ, അണച്ചുകൂട്ടി പിടിക്കൽ സുന്നത്തുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം.
ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാവുന്ന നന്മകളാണ്. ഇതിന്റെയൊക്കെ പ്രതിഫലം എത്രയാണ്! മാത്രമല്ല, മനുഷ്യൻ വിശ്വാസി തമ്മിൽ മാനസികമായ ഐക്യവും സ്നേഹവും ഉണ്ടാവാനും അത് ജീവിതത്തിൽ പ്രകടിപ്പിക്കുവാനും സമൂഹത്തിൽ ഒരു ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും അന്തരീക്ഷങ്ങളെ നിലനിർത്താനും ഏറെ ഉപകാരം ചെയ്യുന്ന ഒരു സന്ദേശം കൂടെയാണ് ഈ ഒരു കാര്യം എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നമ്മൾ ഇതിലൂടെ പറയുന്നത്. അതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയും പിന്നെ ഷെയർ ചെയ്യുകയും ചെയ്യണം. ആരെങ്കിലുമൊക്കെ ചെയ്താൽ നന്മകൾ ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രതിഫലം അവർക്കൊന്നും കുറയാതെ അള്ളാഹു നമുക്കും അതിന്റെ ഒരു പ്രതിഫലം തരുമല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെ ഷെയർ ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.